ഇതെന്താ മോളെ കോലുട്ടായിയ
അച്ഛ ഇതിന്റെ ഈ ഭാഗത്തിലുള്ള സാധനം ഒന്ന് പൊട്ടിച്ചരോ
എന്നാ കടലാസാ അയ്യോ
ആ
ആ ഒന്ന് പൊട്ടിച്ചു കൊടുക്കോപ്പേ പാവം
ഏ എടി ഇത് കടലാസ് എന്താക്കിയെന്നറിയാമോ ഈ താഴത്ത് മാത്രം തൊട്ടിച്ച് വെച്ചാണ് പോരുന്നില്ല ഇത്.
ആ. ആ കോലുമുട്ടായി ഇല്ലേ അതൊരിക്കലും ആരും തുറക്കരുത് ഏ ആ മുട്ടായി ആരും തിന്നരുത് എന്ന് വിചാരിച്ചിട്ടാണ് അത്
ഭയങ്കര ക- ഭയങ്കര കടലാസ് കേട്ടാ ആ ഇതെന്ത് ഇങ്ങനെ ആക്കി വെച്ചത്? ഇത് നോക്കട്ടെ.
കണ്ടാ
അച്ഛ അതൊന്നും തിന്നേക്കല്ലേ.
ഏയ്, ഇത് നോക്കട്ടെ.
അ- അച്ഛ, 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 അച്ഛ,
ഏ ഇത് അയക്കാൻ പറ്റണ്ടേ അവരല്ലേ? ഏ ഇല്ലെന്ന്.
ഓപ്പാ കോലുമുട്ടായി തിന്ന് ഇന്ദ്രു അത് അഴിക്കാണ്ട് അങ്ങനെ തന്നെ മതി കേട്ടാ.
ഏ ഇത് അയ- അത് അയക്കാൻ എനിക്ക് കഴിക്കാനല്ലോ. ഇത് പോരുന്നില്ല എന്തിനു?
എടി ഇന്ദ്രു, നിനക്കത് അഴിക്കാണ്ട് അങ്ങ് തിന്നാ പോരെ?
ഇതാ നോക്കട്ടല്ലേ അച്ഛാ.
കോലുമിഠായി.
ഇല്ല ഇതാ, ആ
ഞാനൊരു പനി അയ്യോ
ആ ആ ആ ഓക്കെ ആ ഉം. ഉം, ആ, ഉം.
ദൈവമേ
പകുതി അച്ചക്കിലേക്ക് ആ
എന്തിനാ ഓപ്പേ
അത് ചപ്പിയാ പോരെ
അത് പൊട്ടിപ്പോ
ഓപ്പക്ക് അത് വേണ്ടാത്ത പണിയാണ് കേട്ടാ
മോളുടെ അടുത്തുണ്ടോ
ദുർഗ അപ്പോഴേക്ക് വേഗം കടിച്ചു തിന്ന്.
ഉം, അവിടെ, ഉം, ഇത് ഉം.
അത് വേണ്ട.
വേറെ ആ, ഇതല്ലേ, ഇത് പകുതി പോയി. ഏ?
ഏ കയ്യിലായല്ലോ അല്ല ഓപ്പ മനഃപൂർവ്വം അത് വെറുതെ ആ കുഞ്ഞിനെ പ്രാന്താക്കിയതല്ലേ?
പടച്ചോനെ കയ്യിലായാല്.